ആധുനിക ചികിത്സാ സൗകര്യങ്ങളോടെ എവെയ്ക്ക് മെഡിക്കൽ സെന്റർ തൊയക്കാവ് തീരദേശ റോഡിൽ പ്രവർത്തനം തുടങ്ങി. 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന അത്യാഹിത വിഭാഗം, ഫാർമസി, ലാബ് എന്നീ അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് ആശുപത്രി പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. മുരളി പെരുനെല്ലി എംഎൽഎ ആശുപത്രിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി ലാബ് ഉദ്ഘാടനം ചെയ്തു. എവേക്ക് മെഡിക്കൽ സെന്റർ ചെയർമാൻ വി.ഡി. പ്രമോദ് ഫാർമസി ഉദ്ഘാടനം ചെയ്തു. മാനേജിംഗ് പാർട്ട്ണർ വി.എ. സുനിൽകുമാർ, ഡയറക്ടർ ബാപ്പു അബ്ദുൽ ഖാദർ, ജെസ്സി റാഫേൽ, K A. Balakrishnan, സി.ആർ. ദിലീപ്, ഹൈദരാലി ഷിഹാബ് ഫൈസി, പി.കെ. ഹുസൈൻ എന്നിവർ സംസാരിച്ചു. 24 മണിക്കൂർ അത്യാഹിത വിഭാഗം, lab, pharmacy, ECG, home care, physicians OP, surgery വിഭാഗം, ഓർത്തോ വിഭാഗം, skin care, paediatric OP, gynaecology, 24 മണിക്കൂറും ജനറൽ ഫിസിഷ്യന്റെ സേവനം, ഫിസിയോതെറാപ്പി എന്നിവ എവേക്ക് മെഡിക്കൽ സെന്ററിന്റെ പ്രത്യേകതകളാണ്.